അത്
ബർത്ത്ഡേ ആണ്, നമുക്കെല്ലാം ഫുഡ് വാങ്ങി തരുമെന്ന്. അതെ അതെ, നിങ്ങൾ രണ്ടാളും കൂടി എനിക്ക് വാങ്ങി തരുന്നല്ലേ? അത് എനിക്കറിയാം, നിങ്ങൾ എനിക്ക് വാങ്ങി തരുന്നു. ഒരു രണ്ടാളും കൂടി എനിക്ക് ഫുഡ് വാങ്ങി തരാം നാളെയെന്ന്. ജി പേ ചെയ്താലും മതിയില്ലേ പൈസ? എന്താ ഹംന ഷെറീൻ, എന്നെ ആരോ ചോദിച്ചിരുന്നല്ലോ നാളെ. ഇജ്ജ് എവിടെ ഇരുന്ന് ഹംന? കുറേ അല്ലേ കണ്ടിട്ട്. കുരുക്കളണ്ണാന്ന്.
ഞാൻ രാവിലെ ആയിക്കോട്ടോ, ഒന്നും വിചാരിക്കരുത്, രാവിലെ ആയിക്കോട്ടോ.
ഇതാ വിളിക്കണേ.
ആര്?
തോമസ് അച്ചപ്പം. അതിന്റെ പേനല്ലേ?
ഇതെന്റെ പേന.
ആ.
അയിനി.
ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇജ്ജ് എവിടെ ഇരുന്നു? എന്നെ കാണാണ്ടായില്ല. കുറേ ആയല്ലോ കണ്ടിട്ട്.
അല്ല, നമ്മൾ ഈ ലൈറ്റ് ആണ് ഇട്ടാ പോരെ?
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ നല്ല വെളിച്ചുണ്ട്. അയ്യോ, അത് ഓഫാക്കണ്ടിയില്ല.
അതെ.
അത് ഓഫാക്കാത്തുമ്പോ അതിലേറെ വെളിച്ചുണ്ടായിരുന്നു. അല്ല, എനിക്കെന്താ പറ്റിയത്? കാണാനില്ലല്ലോ.
ഉം.
ആരും ഒന്നും പറയണില്ല.
ഉം.
ആ, ജഹാംഗീർ, ഹായ് ജഹാംഗീർ. നല്ല രസമല്ലേ പേര്?
ഉം.
ജഹാംഗീർ.
മോസിന് സനൂപ് ലീവ്.
നിങ്ങളുടെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേന് എന്റെ നെറ്റ് തീരുമാനമാകും. ഓ, നെറ്റിലാണ് കുട്ടിക്ക് കളി. നടക്കട്ടെ നടക്കട്ടെ. എം കിങ് ഫുഡ് വാങ്ങി തരാൻ പ്ലാൻ ഉണ്ട് എന്നൊക്കെ എന്നോട് തോമസ് പറഞ്ഞു. ഇനി എന്നോട് ഓപ്പൺ ആയിട്ട് ഇങ്ങോട്ട് പറഞ്ഞോളാം. സർപ്രൈസ് ആയി വെച്ചിരിക്കാവൂലേ? ഇതാണ് 12 മണി. 12 മണിക്ക് വീണ്ടും വരും. ഇന്ന് ഫുള്ള് ലൈവ്. ഇന്ന് 24 അവർ ലൈവ് പറഞ്ഞില്ലേ? Unboxing blog and game, hi Hamna Sherin. Hamna, ആ എം കിങ് ആണ് ചോദിച്ചിരുന്നതോളെ. യാ യാ, ഞാൻ ഓർക്കുന്നു. ഓൻ പിന്നെയും പേര് മാറ്റി ട്രൈബൽ ഷെഫ് എന്നാക്കി. കേക്കുണ്ടോ?
കേക്കണ്ടേ?
ഒരാൾ കൂടി ഉണ്ടെന്ന് പറഞ്ഞത് ആരാ? ദാ ഇയാളാണ് ആ ഒരാൾ. ആരാണ് ആ ഒരാൾ? എം കിങ് ഓളമ്മക്ക് ചെലവ് ചെയ്യുമെന്ന്. അതെ, ഓല് രണ്ടാളും കൂടി എനിക്ക് ഫുഡ് വാങ്ങിത്തരാന്ന്. കുരുക്കൾക്കുണ്ടോ? കുരുക്കൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, എന്റെ അക്കൗണ്ടിൽ കിട്ടുന്നാ മതി. ഹംന, നീ എവിടെയാണ്? കണ്ണാ കണ്ണാ നീ എവിടെയാ? അത് കണ്ടിട്ടുണ്ടായിരുന്നോ? ഏ ഉണ്ണി ഉണ്ണി എന്നാലേ.
അത് ഓക്കെ.
കണ്ടുക്കണോ?
വണ്ടിക്ക് പിരിവെടുത്തു.
തോമസ് സാക്രി എച്ചിയാണ്. എച്ചിയല്ല, ഞാൻ പാപ്പരാണ്. എച്ചിയെ നെഹി പാപ്പർ ഹേ. ജ എമ്മി ഒരു സംഭവം കേട്ടോ. ജയ രാജ്പുത്ന ധോൽപൂർ രാജസ്ഥാൻ. ജയ ജയ് ഹോ, ജയ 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 ഹോ. ഓർ ബാത്തോ.
ബത്താവോന്നാണോ? ഡാർലിംഗ് ഡാർലിംഗ് നിന്നോട് ഒരാള്.
ഓ.
I love you to. എനിക്ക് 100 MB ഉള്ളു ഇനി.
ആകെ.
ധോലക്പൂർ ചോട്ടാ. ഞാൻ ചോട്ടാ, ഞാൻ അതൊക്കെ എന്ന് വിട്ടതാ, എനിക്കതൊന്നും അറിയില്ല. വഹാബ് ഹലോ. തോമസ്, നീയും ഫാമിയും ഉണ്ടാകണേ. ഫാമിയോ? ഇപ്പൊ നിങ്ങൾക്കിടയിൽ ഞാനില്ല. ഞാൻ കണ്ടാ മതിരേ. നിങ്ങൾ അവിടെ വരെയൊക്കെ എത്തി. ഷാറൂഖ് ഖാനി, ഷാറൂഖ് ഖാൻ ഹലോ. പുതിയ പടേതാ? ഉടക്കാനോ?
പട്ടാന്റെ എത്ര പ്രോഫിറ്റ് കിട്ടിയ ചെയ്ത്?
ലൈവിൽ ഷാറൂഖ് ഖാനോ?
ഫേമസ് അല്ലേ?
നമ്മൾ വലിയ സെലിബ്രിറ്റി ആയിട്ടോ. നമ്മുടെ ലൈവിൽ ഷാറൂഖ് ഖാൻ. എം കിങ് അവൾക്ക് വട്ട ഇടിക്ക് കമന്റ് ബോക്സ് വന്ന് സ്പാം ആക്കും. എന്നിട്ട് വന്ന് പറയും മിണ്ടണ്ടെന്ന്. ഞാൻ എന്നാ പറയാനാ? ഔ ഫമി ഓര് തമ്മിലാണേ, മനസ്സിലായോ?
ആരാ?
യു തെലങ്കാന, ഞാൻ തെലങ്കാന അല്ല, I am Kerala. Kiss ധോനാന്ന് കിസ്സത്രേ. അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ.
ഞാൻ തന്നാ മതിയോ?
കഹാ സേ ഹോ? കേരള സേ ഹേ. ഹലോ ഹലോ അഫ്സീന, പൂജ എവിടെ? ഓ, പൂജ ഇഷ്ടം, ബാക്കിയെല്ലാം കഷ്ണം. പൂജ വീട്ടിൽ പോയി, പൂജ വീട്ടിൽ പോയി. അച്ചു തോമസിന് ഇന്നലെ എന്തായിരുന്നു പ്രശ്നം? നല്ല സുഖം ഉണ്ടായിരുന്നില്ലല്ലോ, മനസ്സിൽ സുഖം ഉണ്ടായിരുന്നില്ല ഇന്നലെ തോമസിന്.
ഉം.
എന്താണ് ആ മനസ്സിന്റെ അസുഖം മനസ്സിലായോ? Something fishy. Asif.